ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത് നമ്മളെ mihraj ഇൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇക്ക നമ്മളെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ അരിയുന്നുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ഇടണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് നേരത്തെ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിൽ തുടങ്ങി. അതുപോലെ തന്നെ ചായക്കുള്ള പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ട് വന്നപ്പോഴേക്കും നമ്മളതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ തന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ പാൽവായക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൊവ്വരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് വേവിക്കാൻ വേണ്ടി വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കറിക്കുള്ള മിക്സും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കായും ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട് കിച്ചണിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കൂട്ടിയിട്ട് ചടപടേ പരിപാടികളെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ചര മണിയായപ്പോഴാണ് നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നേരം വൈകും എന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചപ്പം പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ തീർക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് ചിക്കനൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചൊവ്വരി വേവിക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതുപോലെ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് മസാലയിൽ ഇതായിട്ടുണ്ട്. ചൊവ്വരി വെന്ത് വന്നപ്പോൾ നമ്മൾ അതുപോലെ തന്നെ പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി ഓൾറെഡി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ചുട്ടെടുത്താൽ മതി. പക്ഷേ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചുടണമെന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചൊവ്വരി നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ചൊവ്വരിയിലോട്ട് എന്ത് ചേർത്ത് കൊടുക്കാം? നമ്മൾ പഴം ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇക്ക തന്നെയാണ് പഴമൊക്കെ കട്ട് ചെയ്തത്, മോളാണ് വീഡിയോ എടുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആവശ്യത്തിന് നമ്മൾ പാൽവായ്ക്കയിലോട്ട് മധുരം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് തിളക്കുന്ന നേരം വരെ വെക്കാം. ആ സമയം കൊണ്ട് തന്നെ ഇക്കാതാ നമ്മൾ തണ്ണിമത്തനൊക്കെ അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. തണ്ണിമത്തനും അതുപോലെ തന്നെ ആപ്പിളും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നല്ല പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത പാലാണ്. അപ്പോൾ പാലും കൂടെ ചേർത്ത് കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മൾ കസ്കസ് കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് മധുരം കൂടെ ചേർത്തിട്ട് ദാ നമ്മളൊരു കൂളായിട്ടുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ എണ്ണക്കടികളൊന്നും നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇക്ക രണ്ട് മൂന്ന് സമൂസയും അതുപോലെ തന്നെ കട്ട്ലേറ്റും ഉണ്ടാ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ ദാ നമ്മൾ നോമ്പുറക്കുള്ള സാധനങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ പാൽവായ്ക്കും അതുപോലെ തന്നെ നമ്മൾ തണ്ണിമത്തൻ ഡ്രിങ്കും. അപ്പോൾ ഇവനിതാ നേരത്തെ നോമ്പൊക്കെ തുറന്നിട്ട് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ വോയിസ് മുട്ടായിപ്പോയി, അതുകൊണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. അവൻ കാണിച്ചു തരാണ് കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ ദാ നമ്മൾ ഏകദേശം ബാങ്കൊക്കെ കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പായും ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ തന്നെ. പക്ഷേ ഇപ്പ പള്ളിയിൽ പോയി നേരെ. ഞങ്ങൾ ഞാനും ഇക്കായും മക്കളും മാത്രമുള്ളായിരുന്നു കേട്ടോ നോമ്പ് തുറക്കുന്ന ടൈമിൽ. അങ്ങനെ ദാ നമ്മൾ ബാങ്ക് കൊടുത്തു തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് എന്താക്കാം, നോമ്പ് തുറന്നിട്ട് വരാം കേട്ടോ. നമ്മൾ വീഡിയോ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നേരെ വൈകുന്നതാട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പിന്നെ ഇത് നമ്മൾ അടുപ്പ് കത്തിച്ച് കൊതുക് നല്ലോണം ഉണ്ടായതുകൊണ്ട് തന്നെ ഒന്ന് പുകക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഊതിൻ്റെത്. അപ്പോൾ ദാ അത് നമ്മൾ കണലൊക്കെ ഇട്ടിട്ട് അതിലോട്ട് നമ്മൾ പൊടിച്ച് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അത് ഞാൻ Idukki പോയി വന്നപ്പം അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ദാ ഇനി നമുക്കിത് അടുപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഇത് പുകച്ച് വരുമ്പോൾ. ഇതാ അങ്ങനെ ദാ നല്ല സ്മോക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഹാളിലും എല്ലാ റൂമിലും കൊണ്ടുപോയി വെച്ചിട്ടോ. പിന്നെ അങ്ങനെ നിസ്കാരം കാര്യങ്ങളും ഓത്തും എല്ലാം കഴിഞ്ഞ് ഇശായ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മൾ ചപ്പാത്തി ചുട്ടെടുത്തു. അതുപോലെ തന്നെ ഇനി എന്ത് ചെയ്യണം, പത്തിരി ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ടൗണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചുട്ടെടുക്കണം. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് സംഭവം പരിപാടി പെട്ടെന്ന് തീർക്കാൻ നോക്കിയത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റൂല, അങ്ങനെയുള്ളൂ. ഒരുമിച്ചിരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഒന്നെങ്കിൽ മോൻ വാശി കാട്ടും, അപ്പോൾ നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റൂല. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.